ഞങ്ങൾക്ക് റോഡ് മതി സാറേ, കാഞ്ഞിരക്കടവിലെ കുരുന്നുകൾ. മലമ്പുഴ: സാറേ, ഞങ്ങൾക്ക് റോഡ് വേണമെന്ന് വി.കെ. ശ്രീകണ്ഠൻ എം.പിയോട് ആവശ്യപ്പെട്ടത് കാഞ്ഞിരക്കടവിലെ കുരുന്നുവാദ്യക്കാർ. എം.പിക്കും കൂടെയുണ്ടായിരുന്നവർക്കും കുട്ടികളുടെ ഈ ആവശ്യം കേട്ട് അത്ഭുതം. വല്ല വാദ്യോപകരണങ്ങൾ ആവശ്യപ്പെടുമെന്നാണ് കരുതിയത്. എന്നാൽ വലിയവർ പറയേണ്ട കാര്യം ഇവർ പറഞ്ഞപ്പോൾ അതിശയമായി എന്ന് എം.പി. പിന്നെ കുട്ടികളോടായി പറഞ്ഞു, ശ്രമിക്കാട്ടോ. കാഞ്ഞിരക്കടവിൽ റെയിൽവേ പാളത്തിൽ തീവണ്ടി മുട്ടിച്ചത്ത ഒമ്പത് കറവ പശുക്കളുടെ ഉടമ അനന്തകൃഷ്ണന് കാലികളെ നൽകാൻ എത്തിയതായിരുന്നു എം.പി. നേതാക്കളും നാട്ടുകാരും എം.പിയെ കാത്തു നിൽക്കുമ്പോൾ കാലിയായ പെയിന്റ് ടിന്നുകൾ, കേടുവന്ന അലുമിനിയം ചീനച്ചട്ടി എന്നിവ ഉപയോഗിച്ച് വാദ്യമേളം നടത്തുന്നത് കൗതുകത്തോടെ കണ്ടുനിന്നവർ കുട്ടികളെ പ്രോത്സാഹിപ്പിച്ചു. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എം.പി എത്തി. കുട്ടികളുടെ വാദ്യമേളം അല്പനേരം ആസ്വദിച്ച ശേഷം കുട്ടികളെ ചേർത്ത് പിടിച്ച് നിങ്ങളുടെ വാദ്യമേളം നന്നായിട്ടുണ്ടെന്ന്, നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് എം.പിയുടെ ചോദ്യത്തിനാണ് ഞങ്ങൾക്ക് റോഡ് വേണം സാറേ എന്ന് കുരുന്നുകൾ ആവശ്യപ്പെട്ടത്. റോഡ് ആവശ്യപ്പെട്ടുകൊണ്ട് 2 ദിവസം മുമ്പ് നാട്ടുകാർ എം.പിക്ക് നിവേദനം നൽകിയിരുന്നു. മൂന്ന് പശുക്കുട്ടികളെയും രണ്ട് മൂരിക്കുട്ടികളെയുമാണ് എം.പിയുടെ ഇടപെടൽ മൂലം സുമനസ്സുകളുടെ സഹകരണത്തോടെ അനന്തകൃഷ്ണന് നൽകിയത്. കോൺഗ്രസ് മണ്ഡലം president A Shiju, block Congress vice president M C. Sajeevan, Kerala Congress നേതാവ് K Sivarajesh, Sreejith മലമ്പുഴ, K B. Sreekumar, E V. Komalam, Wilson Chowalloor, Johnson Chowalloor എന്നിവരും സുമനസായ നാട്ടുകാരും എം.പിയെ സ്വീകരിക്കാനും എം.പിയോടൊപ്പം അനന്തകൃഷ്ണന്റെ വീട്ടിൽ പശുക്കളെ നൽകാനും ഉണ്ടായിരുന്നു.